ലാസ്റ്റ് ലാസ്റ്റ് ഞങ്ങൾ വന്നപ്പോൾ കുഞ്ഞുമണി എൻ്റെ കയ്യിലായിരുന്നു. താണ്ട കുഞ്ഞുമണി ഇറങ്ങി ഓടാൻ തുടങ്ങി. സീ ഫുഡും കാര്യങ്ങളൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ട്. നിന്നെ തന്നെ ഫോക്കസ് ചെയ്ത് ഇവരാ കൂടെ കൊണ്ടുവന്നേ. കപ്പ കപ്പ പൊളിക്കുന്നു.
പൊളിക്കുന്നു.
ഇപ്പൊ സമയം രണ്ടരയായി. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ്, അഞ്ചിൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞു.
പൊറോട്ട, കടലക്കറി, ചിക്കൻ കറി. ഞാൻ ഒരു പൊറോട്ട കഴിച്ചു.
ആൻസർ കടലക്കറി.
ചിക്കൻ കറി, പൊറോട്ട, ദോശ ഉണ്ടായിരുന്നു.
രാവിലെ ഞങ്ങൾ എറണാകുളം വരെ പോവാണ്. അപ്പൊ welcome to Kaippan Vlogs.
Kaippans.
ഫാനിന്റെ സൗണ്ടായിരിക്കും.
അങ്ങ് ഓഫ് ചെയ്യും. കുഞ്ഞുമണി ഒരു ഹായ് പറ.
കുഞ്ഞുമണിയെ കൊണ്ട് ഞങ്ങളെ കുഞ്ഞുമണിയെ കൊണ്ട് രാവിലെ നടക്കാനൊക്കെ പോയി. കുഞ്ഞുമണി ഇതായിരുന്നു പൊറോട്ട തിന്നുന്നു. പൊറോട്ട.
അപ്പന്റെ ബാക്കിയാ.
ആ കുഞ്ഞുമണി ആണ്ട് പശുമ്പ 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 ഹായ് പറ പശുമ്പയ്ക്ക്. പശുമ്പ തോട്ടെ തോപ്പോന്ന്. വീണ്ടും ഞങ്ങൾ തിരിച്ച് എറണാകുളത്ത് നിന്ന് നേരെ കോലഞ്ചേരി എത്തി.
എന്റെ സ്കൂൾ, എന്റെ സ്കൂള്,
അഞ്ചു പഠിച്ച സ്കൂള് സെന്റ് പീറ്റേഴ്സ് school.
എന്റെ സ്കൂള്. ഞാൻ ഓടി നടന്ന ഗ്രൗണ്ട്.
അഞ്ചു ഓടി നടന്ന ഗ്രൗണ്ടെന്ന്. കുഞ്ഞുമണി നാട്ടെ ഇവിടെ ഇരുന്ന് ബ്ലൂബെറി തിരുന്ന്, അമ്മമണി ഇവിടെ ഇരുന്ന് കപ്പ കപ്പ പൊളിക്കുന്നു.
പൊളിക്കുന്നു.
ഇപ്പം സമയം രണ്ടരയായി, രണ്ടേ മുക്കാലാവുന്നു. ഇപ്പം ഞങ്ങൾ പോയിട്ട് ഇങ്ങോട്ട് വന്നതേ ഉള്ളൂ. ഇപ്പം ഫുഡ് ഫുഡ് ചോറുണ്ട്, ചോറുണ്ട്.
ചോറിനണം.
മമ്മിയും എല്ലാവരും കൂടെ പോയി ഷോപ്പിങ് കഴിഞ്ഞിട്ട് വന്നു.
കപ്പ എല്ല് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പപ്പ ഇത് മുഴഞ്ച് മേടിച്ചോണ്ട് വെച്ചു, എല്ലും കപ്പയ്ക്ക്.
ആ
അപ്പോൾ കപ്പ ഇരിക്കുന്നു. നമുക്ക് കപ്പ ഇറച്ചി ഉണ്ടാക്കും. കപ്പ ഇറച്ചിയല്ല, എല്ലും കപ്പയും.
ഇവിടെ നമ്മൾ ഫുഡ് കഴിക്കാൻ പോണം.
അമ്മ മീൻകറി, കൂർക്ക,
ഇതെന്തോടി? കൂർക്ക
കൂർക്ക, ചിക്കൻ കറി, പോർക്ക്, പയറ്, ചെറുപയറ് വഴക്കുവത്തി, ബീഫ്, കാളൻ, മീൻകറി വരുന്നുണ്ട്.
ചിക്കൻ കറി. ആ ഓ കാളൻ. ഓക്കെ.
എന്റെ കുഞ്ഞി സാലഡ്, എന്റെ നാരങ്ങ അച്ചാർ.
അങ്ങനെ നമ്മുടെ അമ്മച്ചി വന്നിട്ടുണ്ട് ഇവിടെ. അമ്മച്ചി ഒരു ഹായ് പറഞ്ഞേ.
ഹായ്.
ആ അത് തന്നെ.
ഇനി അതിൻ്റെ കുഴപ്പം വേണ്ട എൻ്റെ മക്കൾക്ക്, അല്ലേ?
അതിൻ്റെ അത്
എൻ്റെ പിള്ളേർക്ക് അതിൻ്റെ കുഴപ്പം വേണ്ട.
ശുങ്കുവാന്ന് പറഞ്ഞിട്ട് എല്ലാവരുടെ അടുത്തും ഓടിച്ചെല്ലു കേട്ടോ കുഞ്ഞുമണി. പോയി കളിക്കല്ലേ.
അവക്കടെ ചേട്ടനാ, അവക്കൂടെ ഉണ്ട് വല്യേട്ടൻ, കൊച്ചേട്ടൻ, കുഞ്ഞേട്ടൻ, മൂന്ന് ചേട്ടന്മാരാ.
ശുങ്കുവിന് ഒരു സൈക്കിളുണ്ട്. ആ കുഞ്ഞുണ്ണി കൊണ്ട് നോക്കടി. കുഞ്ഞുണ്ണി സൈക്കിളിൽ കയറിയേ.
ഞാൻ എന്റെ പിള്ള നീ മിണ്ടാണ്ട്.
അപ്പൊ ഞങ്ങള് ഞങ്ങള് തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ്. തിരിച്ച് വീണ്ടും ഇനി പോകുന്നതിന് മുമ്പ് ഒരു പ്രാവശ്യം കൂടെ വരണം.
ഷൂ എടുത്തോ കുഞ്ഞുണ്ണിയുടെ? ഷൂ ബാഗിലിടണ്ടാ, പുറത്തേക്ക് എങ്ങാനും ഇറങ്ങി.
കുഞ്ഞുണ്ണി എല്ലാവരും ടാറ്റ പറ, ടാറ്റ പറ, അമ്മച്ചിക്ക് ടാറ്റ പറ,
ബൈ പറയപ്പ പറ.
ടാറ്റ പറ, ടാറ്റ പറ,
എടാ എന്റെ ബാഗ് എടുത്തില്ല, മറന്നുപോയി.
Tata, bye bye bye.
Tata പറ.
Okay.
ആ അമ്മച്ചി ഒരു ഒരു ഉമ്മ കൊടുത്തേ.
ആ
ആ
അയ്യാ ചുന്തിരി കുട്ടി വെക്കോട്ടാ.
ടാറ്റാ
ടാറ്റ പറ, ടാറ്റ പറ കുഞ്ഞുണ്ണി, ടാറ്റ പറ.
ബൈ.
ഓ ടാറ്റ പറ.
ടാറ്റാ
ടാറ്റാ.
Bye bye.
ആ ആ ഡാഡി വരുവാ.
എവിടെ ഇരുന്നു? ഇവിടെ ഇരുന്നു, ഇവിടെ ഇരുന്നു. ആ ഡാഡി ഡാഡി ഇങ്ങോട്ട് കേറൂല.
അപ്പച്ചൻ്റെ കൂടെ കടയിലും കയറി. ആ കേറ്, ആണ്ടെ കേറ്.
വാ. ആ ആ കേറ്. ആ ഇരുന്നോ ഇരുന്നോ.
ഓ പുതിയ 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 മുതലാളി.
അടുത്ത പ്രാവശ്യം മുതലായിട്ട്
ഇനി എന്നാ വേണ്ടേ? ഇനി എന്നാ വേണ്ടേ? ഇതെന്തേലും വേണോ?
ശുങ്കു ഉണ്ടായിരുന്നെ ഇപ്പൊ മൊത്തം വാരി എടുത്തേനെ.
ആ
വേണ്ട എന്റെ പൊന്നപ്പ ഇപ്പൊ ദേഹത്തൂടെ ഒക്കെ ആക്കും.
ആ
ആ വേണ്ടാന്ന്.
വേണ്ട വേണ്ട വേണ്ട.
എന്നാ പിന്നെ എന്നാ വേണ്ട. മേ ആ വേറെ എന്നാ? തിരികെ അമ്മ എന്ത്
അമ്മ വീട്ടില്
ഞങ്ങൾ തിരികെ എത്തിച്ചിട്ട് പോവാന്ന് വിചാരിച്ചു.
അതിനകത്ത് കൂടുണ്ടോ?
നമ്മൾ നമ്മുടെ സ്വന്തം കടയിലെത്തിയിരിക്കുന്നു.
ഇതോ?
ആ ചെറുത് വലുത് എത്ര വേണ്ടി ഇത്? ഞാൻ തിരി കത്തിക്കട്ടെ. അപ്പ ഇതങ്ങ് വേസ്റ്റിലിട്ടിട്ടേരപ്പ.
അപ്പൊ പപ്പയുടെ കടയിൽ വന്നതാണ്.
ആ.
ഈ കുരിശടിയിൽ തിരി കോട്ടൂർ പള്ളി വന്നേ. ഇവിടെ വന്നിട്ട് മെഴുകുതിരി എത്തിക്കാന്ന് പറഞ്ഞിട്ട് വന്നതാണ്. നമ്മൾ ലാസ്റ്റ് വന്നപ്പോൾ ഇവിടെ വന്നപ്പോൾ മെഴുകുതിരി എത്തിച്ചൊരു വീഡിയോ ഇട്ടപ്പോൾ ഏത് പള്ളിയാണെന്ന് ചോദിച്ചായിരുന്നു. ഈ പള്ളിയാണ് കേട്ടോ അത്. സ്റ്റോറി ഇട്ടപ്പോഴേ ലാസ്റ്റ് ലാസ്റ്റ് ഞങ്ങൾ വന്നപ്പോൾ കുഞ്ഞുമണി എൻ്റെ കയ്യിലായിരുന്നു. അതുകൊണ്ട് കുഞ്ഞുമണി ഇറങ്ങി ഓടാൻ തുടങ്ങി. കുഞ്ഞുമണി യേശുപ്പിച്ചാ പറ പറ.
സഹദ
ആ ഗീവർഗീസാദ, ഗീവർഗീസാദയുടെ പള്ളിയാട്ടോ. എൻ്റെ ഒരു ഭാഗ്യം എന്ന് പറഞ്ഞാൽ ഗീവർഗീസാദയുടെ കബറിടത്തിലൊക്കെ എനിക്ക് പോകാൻ പറ്റിയിട്ടുണ്ട്. അതാണ് എൻ്റെ ഏറ്റവും വലിയ ഭാഗ്യം. അതെ. ഓ ഓ ഓ ഓ നമ്മൾ ഇങ്ങോട്ട് പോകുന്ന വഴി എവിടെ ഉള്ളു പള്ളിപ്പെരുന്നാളാണ് കേട്ടോ. പള്ളിപ്പെരുന്നാളെന്ന് തോന്നുന്നു. ലൈറ്റൊക്കെ ചെയ്ത് സൂപ്പറാക്കിയിട്ടുണ്ട്. നോക്കി, അടിപൊളി.
കാണത്തില്ല.
മമ്മി ഉറങ്ങി കേട്ടോ,
ക്യാമറ പൊക്കിക്കൊണ്ട് വന്നപ്പോ എനിക്ക് തോന്നി.
മമ്മി ഉറങ്ങി.
മമ്മി ഉറങ്ങി, കുഞ്ഞുമണി ഉറങ്ങി. കുഞ്ഞുമണി മമ്മി അങ്ങോട്ടും ഉറങ്ങി വണ്ടിയിലിരുന്ന്, ഇങ്ങോട്ടും ഉറങ്ങി വണ്ടിയിലിരുന്ന്.
ആ പാട്ടെന്ന് പാടി ഇലഞ്ഞിപ്പുഴ.
എലഞ്ഞിപ്പുഴയല്ല, എലഞ്ഞിപ്പൂമണം ഒഴുകി വരും.
ഒന്ന് പാടി, ഒന്ന് പാടി, ഒന്ന് പാട്.
എനിക്കറിയത്തില്ലെന്ന്. No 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 no.
രണ്ടുപേരി
ഇലഞ്ഞി പൂമണം ഒഴുകി വരും പാടർക്ക.
ഒന്ന് ഒന്നൂടെ പാട്, ഒന്ന് പാട്. അത് കറക്റ്റായിരുന്നു. നീ എപ്പ രണ്ടുപേര് പാടിയായി.
എനിക്കറിയത്തില്ലെന്ന് പാട്ട്. ഇലഞ്ഞിപ്പൂമണം ഒഴുകി വരും. എനിക്കറിയത്തില്ലടേ, അതിന്റെ ലൈൻസ് അറിയത്തില്ലെന്ന്.
നമ്മളിപ്പോ എവിടെ?
പഴയ പാട്ടാ ഇലഞ്ഞി.
ഇലഞ്ഞി. ഓ ഇല ഓ ഇല ഇലഞ്ഞി കണ്ടു കഴിഞ്ഞപ്പോ അഞ്ചുവിന് അങ്ങനെ പാട്ട് പാടി തോന്നി.
അത് കണ്ടു കഴിഞ്ഞപ്പോ പാടിയതാണ്, പക്ഷെ ലൈൻസ് അറിയത്തില്ല. പഴയ പാട്ടാ.
ഞങ്ങള് പോകുന്ന വഴിക്ക് ഇടവഴിക്ക് ഒരു സോഡ നാരങ്ങ വെള്ളം കുടിക്കാൻ കയറിയാണ്. സോഡ നാരങ്ങ വെള്ളം. ഞങ്ങള് നേരെ തിരിച്ച് വീട്ടിലോട്ട് പോകുന്ന വഴിക്ക് ഇവിടെ എവിടെ സ്ഥലം?
കടുത്തുരുത്തി.
കടുത്തുരുത്തി. കടുത്തുരുത്തി ഞങ്ങൾ ആ പോ വഴി തിരിച്ചിങ്ങോട്ട് വന്നിട്ട് കടുത്തുരുത്തി നമ്മുടെ ഷെഫ് നളൻ്റെ റെസ്റ്റോറൻറ്റിൽ വന്നേക്കാണ്. കുറേ സീ ഫുഡും കാര്യങ്ങളൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ട്. നിന്നെ തന്നെ ഫോക്കസ് ചെയ്ത് ഇവരാ അങ്ങോട്ട് കൊണ്ടുവന്നേ.
എബിച്ചാനാ എബിച്ചാനെ എബിച്ചാനെ പറ.
റൂട്ട് ഇട്ടത് അളിയൻ.
എബിച്ചാനും
അളിയൻ റൂട്ട് ഇട്ട് നമ്മളെ അങ്ങ് കൊണ്ടുപോയി.
അങ്ങ് കൊണ്ടുപോയി. ഉവ്വ.
ഞാനിത് കണ്ടോണ്ട് തിരിച്ചു വന്നു.
അവ ഒരുത്തനോട് പറഞ്ഞ എടാ നാപ്പത് മീറ്റർ എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോ മച്ചാൻ നേരെ ചവിട്ടി വിടുവാ.
ആ
ഞാൻ പിന്നെ എന്ത് ചെയ്യണം?
എന്നിട്ട് ആ നാ
അളിയൻ അളിയൻ മാപ്പ് നോക്കണേന് പകരം ഫോണിൽ കിളികളോട് തുള്ളിക്കൊണ്ടിരുന്ന് കഴിഞ്ഞാ പിന്നെ വഴി തെറ്റൂല്ലോ.
മാപ്പ് നോക്കണ്ട
അല്ല അല്ല അല്ലല്ല, പെങ്ങളിച്ചിരി ഉറങ്ങിയ സമയത്ത് അളിയനൊന്ന് സൊല്ലാൻ പോയതാണ്. വേണ്ടി എന്ത് ചെയ്യാനാ?
എല്ലാം കിട്ടി. ആ ആ.
കുഞ്ഞുമണി ഇതാ എഴുന്നേറ്റിട്ടുണ്ട്. ആ കുഞ്ഞുമണിക്ക് ലൈറ്റ് പറ്റത്തില്ല. അപ്പൊ നമ്മൾ കുറച്ച് കള്ളപ്പവും കാര്യങ്ങളൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പം ഫുഡ് വരട്ടല്ലേ?
ബാക്കി ഇനി കഴിച്ചിട്ട് പറയാം.
അതെ, കുറേ വെറൈറ്റി വെറൈറ്റി അല്ല, ചമ്മന്തിയും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്.
ശരിയാ.
ടച്ചിങ് മധുരക്കള്ളിൻ്റെ കൂടെ അതിൻ്റെ അടുത്ത ടച്ചിങ്സ് കപ്പ, പിന്നെ നമ്മുടെ ആ കപ്പയും മുളകും,
മുളക്
മമ്മി കഴിക്കണ കാളാഞ്ചി.
നമ്മുടെ ഇത് ഡെക്ക് മപ്പാസും കാളാഞ്ചി കാളാഞ്ചി പൊള്ളിച്ചതും
കാളാഞ്ചി പൊളിച്ചത്
കള്ളപ്പ,
കള്ളപ്പം. ഇത്രയാണ് നമ്മൾ ഓർഡർ ചെയ്തത്. പിന്നെന്താ ഓർഡർ ചെയ്തത്? കൊഞ്ച്, കൂന്തൽ
കൂന്തൽ ഫ്രൈ,
കൂന്തൽ ഫ്രൈ, ചെമ്മീൻ റോസ്റ്റ്,
ഫ്രൈയും കൊഞ്ചും.
ചെമ്മീൻ ചെമ്മീൻ
വരാല് കറി
വരാൽ കറി.
വരാലിക്കറി,
കുഞ്ഞുമണി നടന്ന് കള്ളപ്പം തിന്നുന്നു. ഇവിടെ വരാല് കറി,
ഒന്നുമില്ല, ചുവന്ന
കൂന്തൽ,
കൂന്തൽ, ചെമ്മീൻ റോസ്റ്റ്, ഷെഫ് നളൻ്റെ ഫേമസ് എള്ളുണ്ട.
ചെമ്മീൻ.
ഇത് വലിയ വലിയ ഫേമസ് ആട്ടോ.
അറിയത്തുള്ള
ഒരെണ്ണം കഴിച്ചു നോക്ക്.
എന്റെ വണ്ടി വെച്ച് ഊറ്റിയാലും മതി.
പ്യുവറായിട്ട് എള്ളുണ്ട ഇതാക്കിയതാ.
നിന്റെ നിന്റെ നാളെ ഒഴിച്ചാ പോരെ വാങ്ങിച്ചു. നീ അതിനകത്ത് കൊണ്ടുവന്നിട്ട്
വെള്ളം ഫുള്ളെല്ലാം ടേസ്റ്റാ.
ഫുള്ള് എള്ള എള്ളിൻ്റെ ടേസ്റ്റാ.
ആ പൊട്ടാ, നീ നിന്റെ വണ്ടി വെച്ച് ഊറ്റി കൊടുത്ത് തിരുവല്ലത്ത് വഴി ചെങ്ങന്നൂർ വരെ പോയിട്ട് ഇരുന്ന് കടിച്ചാ പോരെ?
കുഞ്ഞോണി കുഞ്ഞോണിക്കാണോ? ആ കുഞ്ഞോണി കഴിക്കുക.
പത്തമ്പത് അടിച്ചാ പോരെ?
കഴിക്ക്.
നീ തിരിച്ചു വരുമ്പോ നിന്റെ ബൈക്കിനകത്ത് ഒഴിക്കാൻ വാങ്ങിച്ചോണ്ട് വന്നാ പോരെ?
ആ ഓ സൂപ്പറാണോ? അത് കഴിക്കുക. ഒരെണ്ണം അമ്മച്ചി കൊടുക്കും.
മനസ്സിലായോ? ഉം.
ആ ഇഷ്ടപ്പെട്ടോ?
ആ എനിക്ക് പോണം.
ഇഷ്ടപ്പെട്ടോ?
വന്നുടനെ അമ്മി ഡാഡി.
എന്റെ കൊച്ചരെങ്കിലും ഉത്തരവാദിത്തം ഉണ്ടല്ലോ. അമ്മ കേറിയിട്ട് എടുക്കട്ടെ, കേറിയിരിക്കട്ടെ.
ആ
ഉഞ്ഞി ഉണ്ട നിന്നെ ഉണ്ട.
അതിഷ്ടപ്പെട്ടു കേട്ടോ.
നല്ലതാ, നല്ല എള്ളല്ലേ.
നമ്മൾ രാത്രി പന്ത്രണ്ടേ കാലായി കൊട്ടാരക്കര എത്തി. നല്ലൊരു യാത്രയായിരുന്നു. ഇന്നലെ പോയി, ഇന്ന് വന്നു. അപ്പോൾ സൈനിങ് ഓഫ്, Kaippans.